അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സഫർ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ഇസ്ലാമിക അറിവ് എന്തെന്നാൽ, നമുക്കെല്ലാവർക്കും പല രീതിയിലുള്ള രോഗങ്ങളും നമ്മൾ അനുഭവിക്കുന്നവരാണ്. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന ആളുകൾക്കും ഏറ്റവും വലിയ ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ശരീരത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള വേദനകളുണ്ട്. ഓരോ രോഗങ്ങൾ മൂലം ഓരോ അവയവങ്ങൾക്കുണ്ടാകുന്ന വേദനകൾ നമുക്കേറെ കാഠിന്യം നിറഞ്ഞിട്ടുള്ള ഒന്നാണ്. എല്ലാ തരത്തിലുള്ള വേദനകളെയും ശിഫയായി കിട്ടുന്നതിനും മാരകമായിട്ടുള്ള എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും മരണം വരെ രക്ഷ കിട്ടുന്നതിനും അല്ലാഹു തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള, മുത്ത് റസൂൽ നമ്മെ പഠിപ്പിച്ച് തന്നിട്ടുള്ള ഖുർആനിലുള്ള പരിശുദ്ധമായിട്ടുള്ള ഒരു ആയത്തുണ്ട്. ഈ ഒരു ആയത്തിനെ 17 വട്ടം ഒരു ദിവസത്തിൽ നമ്മൾ ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച് തന്നിട്ടുള്ള ഈ ഒരു അമല് പ്രകാരം നമ്മുടെ ജീവിതത്തിൽ മരണം വരെ നമ്മുടെ ശരീരത്തിന് ഒരു വേദനയും ഉണ്ടാവുകയില്ല. ശരീരത്തിന് ഉന്മേഷം കിട്ടുന്നതിനും നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ഐശ്വര്യവും ബർക്കത്തും റഹമത്തും നിലനിർത്തുന്നതിനും നമ്മുടെ ജീവിതത്തിൽ സിഹ്റും കണ്ണേറും പിശാചുബാധയും ഇല്ലാതെയാകുന്നതിനും തട്ടാതിരിക്കുന്നതിനും അതുപോലെ ശൈത്താനിൻ്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാനും ഈ ഒരു ആയത്ത് പതിവാക്കുന്നത് മൂലം അല്ലാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒറ്റ ആയത്തിനെ 17 വട്ടം ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയം മതി. ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ആത്മാർത്ഥതയോട് കൂടി ഇത് ചൊല്ലിത്തീർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ആയത്തിനെ ഓതി മന്ത്രിച്ച് ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനകളും അല്ലാഹു തആല ഇല്ലാതെയാക്കി തരുന്നതാണ്. പരിശുദ്ധമായിട്ടുള്ള ഖുർആനിലെ നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി.
ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ഒന്നാണ്. അപ്പം അതിൽ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നമ്മൾ ഓതാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആത്മാർത്ഥതയോട് കൂടി ശരീരത്തിലുള്ള ഏത് രീതിയിലുള്ള രോഗവും പെട്ടെന്ന് ശിഫയായി കിട്ടണേ എന്ന നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. തീർച്ചയായിട്ടും എണ്ണം പിഴക്കരുത്. 17 വട്ടമാണ് ഓതേണ്ടത്. എണ്ണം പിഴക്കാതെ നിങ്ങൾ ഓതി ഇഷ്ഫിയ അള്ളാ എന്ന് പറഞ്ഞ് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ ശരീരത്തിൽ തല മുതൽ കാല് വരെയുള്ള എല്ലാ രോഗങ്ങൾക്കും ഒരു ശിഫാഇൻ്റെ മരുന്ന് കൂടെയാണത്. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒരു ആത്മീയ ഒറ്റമൂല കൂടെയാണ് അത്. ഇൻഷാ അള്ളാ നമ്മളെ എല്ലാവരെയും എല്ലാ തരത്തിലുള്ള മാരകമായ രോഗങ്ങളിൽ നിന്നും മരണം വരെ അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി പുതിയൊരു അറിവുമായി വീണ്ടും വരാം.